തട്ടിക്കൂട്ടാണെങ്കിലും ചിക്കൻകറി എന്തായാലും ചിക്കൻകറി തന്നെയല്ലേ. അപ്പം ഇന്നെൻ്റെ തട്ടിക്കൂട്ട് ചിക്കൻകറി കാണാം. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർക്കുന്നുണ്ട്. ഒന്നിനും ഒരു കുറവ് വേണ്ടാന്നേ. പെരട്ടി സെറ്റാക്കി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരിയേണ്ടതൊക്കെ അരിഞ്ഞും അരയ്ക്കേണ്ടതൊക്കെ അരച്ചും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി തൊലി കളയാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഒന്ന് നടുമുറിച്ചിട്ട് തൊലി കളയുകയാണെങ്കിൽ അത് പെട്ടെന്ന് പോയി കിട്ടുന്നുണ്ട്. ചിക്കൻ വാങ്ങിയാൽ പിന്നെ വലിയ പണിയാണ്. കറി മാത്രം ഉണ്ടാക്കിയാൽ പോരാ, ചിക്കൻ കൊണ്ടാട്ടവും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ മാതിരി എൻ്റെ തട്ടിക്കൂട്ട് തന്നെയായിരിക്കും. അങ്ങനെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് ഞാൻ സവാള നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂട്ടത്തിൽ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയും കറിവേപ്പിലയും കൂടിയിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. മസാലകളുടെ പച്ചമണം പോയി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ സെറ്റാവാൻ വെച്ച ചിക്കൻ ഞാനതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം മൂടി വെക്കുമ്പോൾ തന്നെ ചിക്കനിലെ വെള്ളം ഇറങ്ങി വരും. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഉപ്പ് കറക്റ്റല്ലേ എന്നൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇനി അവിടെ കിടന്ന് വേവട്ടേന്നേ. എനിക്കെന്തായാലും ഇന്ന് വെച്ച ചിക്കൻകറി നാളത്തേക്കാണ് ഇഷ്ടം. നിങ്ങൾക്കോ?